ഉണ്ടോ? ഖുർആനിൽ എന്തല്ല, പക്ഷെ ഞമ്മക്കെന്താ അറിയാന്നുള്ളിടത്താണ് ചോദ്യം. പിന്നെ ഖുർആനിൽ എല്ലാ ശാസ്ത്രങ്ങളും ഉണ്ട്. ഉദാഹരണം ആരോഗ്യശാസ്ത്രം പറയാം. ഖുർആൻ എല്ലാ മരുന്നിനും നോക്കി, ഏതെല്ലാം രോഗമുണ്ട്, കൊളസ്ട്രോൾ ഉണ്ടോ, പ്രമേഹമുണ്ടോ, പ്രഷറുണ്ടോ, ഒക്കെ എല്ലാവരും ശ്രദ്ധിച്ചോളി. ഒറ്റ മൂലി ചികിത്സ ഖുർആൻ പറയാണ്. ഇത് നിങ്ങൾ ഇന്ന് കേട്ട് പകർത്തലോടുകൂടെ നാളെ രോഗമൊക്കെ മാറി കിട്ടണം. അതിനുള്ള ഒറ്റ നിർദ്ദേശം, ഹാറൂൺ റഷീദ് എന്ന് പറഞ്ഞ വലിയ രാജാവുണ്ടായിരുന്നു. അയാൾ വലിയ ആലിമാണ്, ഇൽമുള്ള ആളാണ്. ഹാറൂൺ റഷീദിനോട് ഒരു ദിവസം ഒരാൾ ചോദിച്ചു, മുസ്ലിം അല്ലാത്ത ഒരാൾ ചോദിച്ചു, നിങ്ങളെ ഖുർആനിലെ ആരോഗ്യശാസ്ത്രത്തെ പറ്റി വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഹാറൂൺ റഷീദ് ഒറ്റയടിക്ക് പറഞ്ഞു, ആ ഖുർആനിലുണ്ട് പറഞ്ഞു. ഇല്ലാരാൻ പറ്റില്ലല്ലോ, ഖുർആനിലുണ്ടല്ലോ. കുറെ നേരെ ഹാറൂൺ റഷീദ് ഇങ്ങനെ ചിന്തിച്ചിട്ട് ഒരു പിടുത്തം കിട്ടിയില്ല, എന്താ അയാൾക്ക് ഓതി കൊടുക്കേണ്ടത്, എന്തേലും ഓതി കൊടുത്ത ആൾ കേൾക്കൂലല്ലോ. അപ്പൊ ഒരു പണ്ഡിതനെ വിളിച്ചിട്ട് ഹാറൂൺ റഷീദ് ചോദിച്ചു, ഖുർആനിലെ ഇൽമുത്തുബ്ബുമായി ബന്ധപ്പെട്ട് വൈദ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അള്ളാഹു തആല ഖുർആനിലൊന്നും പറഞ്ഞിട്ടില്ലേ? ഖുർആനിലുണ്ട്. അതിൽ രണ്ടെണ്ണം ഞാൻ ഓതി അങ്ങക്കൊക്കെ ഹിഫ്ള് ഉണ്ടാവും, മൂന്നാമത്തെ അറിയില്ല എന്നുള്ളൂ അല്ലേ? കുലു വഷ്റബ, എല്ലാവരും ഓതിന് എന്താ ഹിഫ്ള് ആൾക്കാർക്ക്? കുലു വഷ്റബു, അതിലപ്പുറം ഓതിയാണ്, അതിലപ്പുറത്തുള്ളതാണ് ആരോഗ്യശാസ്ത്രം. കുലു വഷ്റബു വലാ തുസ്രിഫു എന്നും കൂടി ഉണ്ട്. അവിടെ വിഷയം. കുലു നിങ്ങൾ ഭക്ഷിക്കുക, വഷ്റബു നിങ്ങൾ കുടിക്കുക, എത്ര, വലാ തുസ്രിഫു അമിതാക്കരുത്, പാകത്തിന്. ഏത് രോഗത്തിനും ഡോക്ടർമാരെന്താ അറിയാ? പാകത്തിന്, പാകത്തിന് ഭക്ഷണം, പാകത്തിന് വെള്ളം, പാകത്തിന്. കണ്ടോ, അള്ളാഹുത്തലയും പറഞ്ഞല്ലേ, കുലു നിങ്ങൾ ഭക്ഷിക്കുക, വഷ്റബു നിങ്ങൾ കുടിക്കുക, വലാ തുസ്രിഫു. സൂറത്തുൽ അഅറാഫിലെ ഈ ആയത്താണ് ഏറ്റവും വലിയ ഇൽമു തിബ്ബ്. ഖുർആനിലുള്ള ഇൽമു തിബ്ബ് അതാണ്. നിങ്ങൾ ഭക്ഷിക്കുക, കുടിക്കുക, കുടിക്കുന്നത് ഏറാകാൻ പാടില്ല, ഭുജിക്കുന്നത് ഏറാകാൻ പാടില്ല, വലാ തുസ്രിഫു. ഇനി അതിൽ തന്നെ പറ്റാത്തതൊന്നും കുടിക്കാൻ പാടില്ല, പറ്റാത്തതൊന്നും കഴിക്കാൻ പാടില്ല, അതും വലാ തുസ്രിഫുവിന്റെ അർത്ഥാണ്. ഹറാമായതൊന്നും തിന്നാൻ പറ്റൂല, അതും വലാ തുസ്രിഫുവിന്റെ അർത്ഥാണ്. ഏത് വകുപ്പിൽ കൂട്ടിയോളി വലാ തുസ്രിഫു എന്നുള്ളതിന് ഒരു തഫ്സീറുണ്ട്, വലാ തഅകുലു ഹറാമൻ, ഹറാമ് തിന്നരുത്. അപ്പൊ എന്തായി? കള്ളുടിക്കാൻ പറ്റും, മയക്കുമരുന്ന് തിന്നാൻ പറ്റും, പിടിച്ചു പറിച്ച് തിന്നാൻ പറ്റും, ഒക്കെ അതിൽപ്പെട്ട്. അതൊക്കെ ആരോഗ്യത്തിന് ഹാനികരല്ലേ? ആരോഗ്യത്തുമായി ബന്ധപ്പെട്ടത് ഈ ഒരൊറ്റ ആയത്ത് തന്നെ മതി ചികിത്സക്ക്, വേറൊന്നും വേണ്ട. അളവനുസരിച്ചാകണം, അല്ലെങ്കിൽ നിസ്കരിക്കാൻ കഴിയുമോ നേർക്കേറെ? അളവ് കൂടിപ്പോയാൽ കഴിയൂല. അതാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവനാന്റെ നഫ്സിനെ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അള്ളാഹുത്താല റമദാൻ മാസത്തിലെ നമുക്ക് ഇബാദത്തിന് സൗകര്യത്തിനാണ് അള്ളാഹുത്താല ശൈത്താന്മാരെ കെട്ടിട്ടല്ലേ? ആ ശൈത്താന്മാരെ കെട്ടിട്ടിട്ടുള്ളൂ. അതിനേക്കാളും വലിയൊരു ശത്രുണ്ട്, മൂപ്പരെ കെട്ടിട്ടിട്ടില്ല. അതാണ് ഹവൻ നഫ്സ് എന്ന് പറഞ്ഞത്. നമ്മളെ ശരീരത്തിന്റെ ഇച്ഛ മൂപ്പരെ കെട്ടിട്ടുണ്ടോ? മൂപ്പരെ മെരുക്കിയെടുക്കണം.
അപ്പൊ ഹവൻ നഫ്സിനോടും കെട്ടിട്ട് നമ്മളൊക്കെ ഔലിയാക്കളാവും. നമ്മളൊക്കെ സുബ്ഹാനല്ലാഹ്, നമ്മളാരാവും? ഹവൻ നഫ്സ് ഉണ്ട്, അതുകൊണ്ടാ കുറേ എണ്ണം നോമ്പുൽക്കാത്ത്, അതുകൊണ്ടാ കുറേ എണ്ണം തിന്നുന്നത്, കുറെ എണ്ണം അങ്ങനെ നടക്കുന്നത്. ഹവൻ നഫ്സ് എന്ന് പറയുന്ന നഫ്സുൽ അമ്മാറ എന്ന് പറയുന്ന മുഖ്യ ശത്രു കൂടണ്ട്, അത് കെട്ടിയിട്ടിട്ടില്ല. അപ്പൊ ആ ഹവൻ നഫ്സാണ് നിങ്ങളോട് പറയണത്, പൊറാട്ട 5 എണ്ണം തിന്നോളി, പത്തിരി 11 ആയിക്കോട്ടെ, ചെറിയ പത്തിരിയിലെ വിത്തിറിന്റെ എണ്ണം കണക്കാക്കി 11 ആയിക്കോട്ടെ, ഇനി വെള്ളപ്പം ആയിക്കോട്ടെ ഒരു 3 എണ്ണം. ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോ നമ്മൾ ഈ ആയത്ത് മറക്കാൻ പാടില്ല. എന്നും നോമ്പൊറുക്കുമ്പോ നമ്മളെ മനസ്സിലുണ്ടാണ് കുലു വശ്റബു വലാ തുസ്രിഫു. ആയത്ത് ഓതി കൊടുത്ത ആൾക്കാർ ഇപ്പൊ ഓതല്ലേ എന്ന് പറയുന്നത് കഴിഞ്ഞിട്ട് ഓതാന്ന് പറയും. കാരണം അങ്ങനെയുള്ള ആ സമയത്ത് പിന്നെ വേറെ ആയത്തൊന്നും ഓർമ്മ ഉണ്ടാവില്ല. കുടിക്കുക, ഭക്ഷിക്കുക, വലാ തുസ്രിഫു, അമിതമാക്കരുത്, പാകത്തിന്, ഓരോരുത്തരുടെയും പാകത്തിന്. അതുകൊണ്ടല്ലേ പ്രമേഹ രോഗികളോടും മറ്റൊക്കെ ഡോക്ടർമാർ പറയണത്, നിങ്ങൾ പറ്റ വിശക്കരുത്, പറ്റ വിശന്നാൽ എന്ത് വരും? ഓവർ തിന്നും. പറ്റ വിശക്കാൻ പാടില്ല, നിങ്ങളെ പള്ള പാകത്തിന് അങ്ങനെ കൊണ്ടുപോകണം. പാകത്തിന് അങ്ങനെ കൊണ്ടുപോയാൽ ഈ മരുന്നിനോട് ചേരും. അതാണ് അതിന്റെ അർത്ഥം. പറ്റ വിശക്കരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറ്റങ്ങോട്ട് വിശന്നാ പിന്നെ കിട്ടുന്നതൊക്കെ അങ്ങോട്ട് തിന്നും. അപ്പൊ പിന്നെ ഈ മരുന്ന് വെറുതെ, ഇത് കുടിച്ചിട്ട് കാര്യമില്ല. എന്നാ നല്ലോണം അങ്ങോട്ട് അതും പാടില്ല, പാകത്തിന് അങ്ങനെ പോയിക്കോട്ടെ. എന്നാ പിന്നെ ഈ മരുന്ന് അങ്ങനെ വെക്കുമ്പോ നിങ്ങളെ ഇൻസുലിൻ ഇങ്ങനെ കൃത്യമായി പാകമായിട്ട് വരും. അതാണ് അവർ പറയണത്. പക്ഷെ നമ്മളത് കേൾക്കുന്നില്ല എന്നേ ഉള്ളൂ. ഗുളിക അങ്ങനെ മാസം മാസം വാങ്ങണുണ്ട്. മാസം മാസം ഗുളിക വാങ്ങാഞ്ഞാൽ ആൾക്കാർക്ക് സ്വൈരക്കേടാണ്, അത് കിട്ടിയില്ലെങ്കിൽ. എന്നാ മറ്റു നിർദ്ദേശങ്ങൾ കേൾക്കോ? കേൾക്കൂല. ഒരു ചുള കാരക്ക, ഒരു 3 ചുള കാരക്ക തിന്നിട്ടൊന്നും ഷുഗർ കൂടൂല. അതിനേക്കാളും അപ്പുറം കുറെ നിയന്ത്രിക്കേണ്ടത്, അത് നിയന്ത്രിക്കാത്ത പ്രശ്നം. അപ്പൊ കുറെ ആൾക്കാർ പറയും പള്ള നല്ലോണം നിറച്ചിട്ടുണ്ട് ഓടിയാൽ മതി. ആ 10 കിലോമീറ്റർ ഓടിയിട്ടും കാര്യമില്ല. ആ ഭക്ഷിക്കുന്നിടത്തുള്ള ക്രമീകരണമാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അവിടെയാണ് പാകത്തിനാക്കേണ്ടതും. അപ്പൊ ഒരു പ്രശ്നം ഉണ്ടാകൂല, ഒരു പ്രയാസം ഉണ്ടാകൂല. അതിനാണ് വിശുദ്ധ ഖുർആനിൽ അത്തരത്തിൽ ഒരു വിഷയം നമ്മളെ പഠിപ്പിച്ചത്. അപ്പൊ ഖുർആൻ ഒരാൾ പഠിച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇമാം അബൂ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് വൽ മജീദ് ഖാഫ് വൽ ഖുർആനിൽ മജീദ് എന്ന ആയത്തിന്റെ തഫ്സീറിൽ ഖുർആൻ പഠിച്ചിട്ട് അതിലുള്ളത് കൊണ്ട് അമൽ ചെയ്താൽ മജുദ ഇൻദല്ലാഹി തആല വ ഇൻദന്നാസ്, അള്ളാഹുവിന്റെ അടുക്കലും അയാൾ മഹാനാണ്, ജനങ്ങളുടെ അടുക്കലും അയാൾ മഹാനാണ്. എങ്ങനെ ജനങ്ങളുടെ അടുക്കലും മഹത്വം ഉണ്ടാകാം? അയാൾക്കൊരല്ലലും ഒരു പ്രശ്നമില്ല, ഒരു വിഷമമില്ല അയാൾക്ക്. കാരണം എന്താ? അയാൾ ഖുർആനിൽ പറഞ്ഞനുസരിച്ച് അയാളങ്ങനെ നടക്കുകയാണ്.
ഖുർആനിൽ പറഞ്ഞതനുസരിച്ച് ഹദീസിലുണ്ട്, ഖുർആനിന്റെയും ഹദീസിന്റെയും വിവക്ഷയായിട്ട് ഫിഖ്ഹും ഉണ്ട്. അതിനനുസരിച്ച് അയാൾ എങ്ങനെ അമൽ ചെയ്യാം? നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളൊക്കെ അറിവുള്ള സംഗതിയല്ലേ. ഇപ്പൊ റമദാൻ മാസത്തിൽ പറ്റൂല കേട്ടോ, പകല് പറ്റൂല, എല്ലാവർക്കും അറിയുന്നൊരു സംഗതിയല്ലേ. ഉളു എടുത്തു കഴിഞ്ഞാൽ പകല്, റമദാൻ മാസം പകല് പറ്റൂല കേട്ടോ, ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ മുതൽ അസറിന് ആരും ഉപയോഗിക്കേണ്ടതിട്ട്. ഉളു എടുത്തു കഴിഞ്ഞിട്ട് ഉളുവിന്റെ വെള്ളം കുടിക്കുന്നൊരു ശിഫല്ലേ? എന്താ അത് കേൾക്കാത്ത? ഈ ശിഫ ആർക്കാ? ആഖിറത്തിൽ മരിച്ചുപോയ ആൾക്കാർക്കാ. നമ്മളെ കൂട്ടത്തിൽ ആൾക്കാരും കുടിക്കണ കാണാലല്ലോ. ഇപ്പൊ നിങ്ങൾ കുടിക്കണ്ട കേട്ടോ, ഇപ്പൊ നോമ്പാണ്. അല്ലാത്ത സന്ദർഭത്തിൽ ഉളു കൊടുക്കുമ്പോ തന്നെ കുടിക്കുന്ന കാണാറില്ലല്ലോ. എന്നാ മുമ്പത്തെ കാലത്തെ വല്യമാരെന്ന് ആലോചിച്ച് നോക്കി, അവർ ഉളു കൊടുത്ത് രണ്ട് കൈയും ഇങ്ങനെ നീട്ടി ദ്വാരന്നിട്ട് ഇങ്ങനെ അങ്ങനെ ഒരു വടി വടിച്ചിട്ട് ഒരു കുടി ഒരു കുടിക്കും അല്ലേ? എന്നിട്ടാണ് ഓല് കയറുക വീട്ടിൻ്റെ ഉള്ളിലേക്ക്. ഓൽക്ക് 102 നമ്മളെ ആഫിയത്ത് അതിനേക്കാളും വലിയ ആഫിയത്താണ്. നമ്മൾ ക്ഷീണിച്ചില്ലാകെ. ശിഫക്ക് എത്ര മാർഗമുണ്ട്. ഒരു മുഅ്മിനായ മനുഷ്യൻ കുടിച്ചതിന്റെ ബാക്കി കുടിക്കുന്ന ശിഫയാണെന്ന് ഹബീബ് റസൂലുള്ളാഹി. കഴുകാതെ കുടിക്കാൻ ധൈര്യമുണ്ടോ? സ്വന്തം മോൻ കുടിച്ചതിൽ ഒരു കുട്ടി ഭക്ഷണം കഴിച്ച്, ചെറിയൊരു കുട്ടി, 2 വയസ്സായ 3 വയസ്സായ ഒരു കുട്ടി ഭക്ഷണം കഴിച്ച് ആ പാത്രത്തിൽ കുറച്ച് ബാക്കിയുണ്ട്. എങ്ങനെ നമ്മളമ്മാരിപ്പാരി പാരമ്പര്യം, കുറച്ചും കൂടി വേണമെങ്കിൽ അതിലേക്ക് ഇട്ട് കറി വെച്ചു തിന്നു. ഇന്നെന്താ സിസ്റ്റം? അത് പൊട്ടി, ആ പാത്രം കേകിച്ച് വേറെ പാത്രത്തെ അടുത്ത് വിളമ്പി. അതന്നെ തികയാത്തത്, അതന്നെ ബറക്കത്തില്ലാത്തത്. അല്ല, ഈ കുട്ടിന്റെ കയ്യിലെന്താ കുഴപ്പമുള്ളത്? ഒരു കുഴപ്പമില്ല, ചെറിയ കയ്യിൽ ഒരു ചൊറിയില്ല, ഒരു പ്രശ്നവുമില്ല. ഇതാണ് നമ്മളിൽ പിടികൂടിയിരിക്കുന്ന പരിഷ്കാരം എന്ന് പറഞ്ഞത്. പിന്നെ കൈകൊണ്ട് ഭക്ഷിക്കലല്ലേ ശിഫന്റെ മാർഗം? അപ്പൊ പിന്നെ കോലോണ്ടായി തിന്നല്. എല്ലാവരും JCB തീറ്റ നല്ലോണം പഠിച്ചിട്ടുണ്ട്. കോല് നല്ല കുത്തിയാ മുറിയണ കോലാണ്, മറ്റേ കോലല്ല. ആ കോല കൊണ്ടുവന്ന് വെച്ചാണ്. എന്നിട്ട് ചോറും ഒക്കെ ഇവനെന്തൊക്കെ കാട്ടിക്കൂട്ടും, നോൻക്കന്നെ ഒരു പിടുത്തല്ല. ഒരു കോഴി ഒരു മീനൊക്കെ കിട്ടിയാൽ ഈ കൊള്ളിയോണ്ട് ഇങ്ങോട്ട് വലിച്ച് റെഡിയാക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് തിന്നുക. ആ സുന്ദരമായ കൈയില്ലേ, ഈ കൈ കൊണ്ട് കഴിക്കുന്നത് ശിഫക്കൊരു മാർഗല്ലേ? അത് ഓൻക്ക് വേണ്ട. പിന്നെ ഏതാ വേണ്ടത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ നമുക്കുള്ള മാർഗങ്ങളാ. ഇതൊക്കെ ഖുർആനിന്റെ വിവക്ഷയായിട്ട് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നതാണ്, നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. ഖുർആന് പഠിച്ചതനുസരിച്ച് അമൽ ചെയ്യുന്ന ആൾക്കൊരു കുറവുണ്ടാകൂല. അല്ലാഹു തആല പറഞ്ഞല്ലോ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, അല്ലേ? നമ്മളെപ്പോഴും കേൾക്കുന്ന ആയത്തല്ലേ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന. അതിന്റെ തഫ്സീർ എന്താ? എല്ലാ സംഗതികൾക്കും ഏറ്റവും ഉയർന്ന ഇസ്മ അള്ളാഹുവിന്റെ ഇസ്മാണ്. അപ്പൊ ഏത് സംഗതികൾ തുടങ്ങുമ്പോഴും ഒടുങ്ങുമ്പോഴും നിങ്ങൾ ആ ഇസ്മ ചൊല്ലണം.
ഇത് ഖുർആൻ നമ്മൾ പഠിപ്പിക്കുന്നതാണ്. ഇതിന്റെ വിവക്ഷയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നീ വീട്ടിലെത്തിയാൽ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലണം. വീട്ടിലേക്ക് കയറിയിട്ട് ലാസ്റ്റ് ആരാണോ വാതിലടക്കുന്നത് അയാള് ബിസ്മി ചൊല്ലണം. വിളക്ക് ലൈറ്റ് ഇങ്ങനെ കെടുത്തുമ്പോ ബിസ്മി, എത്ര സ്വിച്ച് കെടുത്തും ബിസ്മി ഒറ്റ നെല്ലിനോ. ഇത് വിളക്കൂതാന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തേക്ക് മാത്രമുള്ളതാ, വിളക്കൂതുന്ന കാലത്തേക്ക് മാത്രമുള്ളതാ. മിസ്ബാഹ് എന്ന് പറഞ്ഞാൽ അതൊക്കെ മിസ്ബാഹ് തന്നെയാണ്. ഓരോ സ്വിച്ചും വീട്ടിലേത് കെടുത്തുമ്പോ ചെല്ലണ്ടേ എന്താ? ബിസ്മില്ലാഹി. ആരാ ചെല്ലല്? ആർക്കാ വേണ്ടേ? രാവിലെ ആരാണോ കതക് ആദ്യമായി തുറക്കുന്നത് അയാളും ചൊല്ലണം ബിസ്മില്ലാഹി. ഇത് കണ്ടങ്ങള്, ഇത് ഏതാ തഫ്സീർ? സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ എന്നുള്ള ആയത്തിലാണ്. ഖുർആൻ കൊണ്ട് അമല് ചെയ്താൽ കിട്ടാത്തൊരു മഹത്വമില്ല, എല്ലാം കിട്ടും. അതാണ് അബൂ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി ആ തഫ്സീർ പറഞ്ഞത്, വൽ ഖുർആനിൽ മജീദ്, ഖുർആൻ മഹത്വമുള്ളതാണ്. ദുനിയാവിലും മഹത്തുണ്ട്, അള്ളാഹുവിന്റെ അടുക്കലും മഹത്തുണ്ട്. ഖുർആനിന്റെ നിയമങ്ങൾ അനുസരിച്ച് ഒരാൾ ജീവിച്ച് അത് പഠിച്ച് ജീവിച്ചാൽ അയാൾക്ക് വലിയ മഹത്വമുണ്ടാകും. ഒന്നു രണ്ടു ഇമാമിങ്ങളല്ല, ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു അതേ തഫ്സീർ തന്നെയാ പറഞ്ഞത്. ലിഅന്ന